ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണത്തിനെതിരായ സമരം ചർച്ചയിലേക്ക്. ഇരുപത്തിമൂന്നാം തീയതി ചർച്ചയ്ക്ക് ക്ഷണിക്കാമെന്ന് ട്രാൻസ്പോർട്ട് കമ്മീഷണറേറ്റ് ഉറപ്പു നൽകിയെന്ന് സംയുക്ത സമരസമിതി. ട്രാൻസ്പോർട്ട് സെക്രട്ടറി കെ വാസുകിയുടെ അധ്യക്ഷതയിലാണ് ചർച്ച നടക്കുക. രാഹുൽ ജി നാഥ് വിവരങ്ങളുമായുണ്ട്. രാഹുൽ, ഒരു ചർച്ചയ്ക്ക് തയ്യാറാകണമെന്നുള്ള നിരന്തരമായിട്ടുള്ള ആവശ്യമായിരുന്നു ഉണ്ടായിരുന്നത്. ഒപ്പം തന്നെ അങ്ങനെ ഒരു ചർച്ച നടക്കുമെന്നുള്ള ഒരു പ്രതീക്ഷ പങ്കുവയ്ക്കുന്ന തരത്തിൽ നേരത്തെ സി പി എം നേതാക്കൾ ഉൾപ്പെടെ സംസാരിച്ചിരുന്നു. പക്ഷേ ഗതാഗത മന്ത്രിയുടെ ഭാഗത്ത് നിന്ന് ആ ഒരു അനുനയ നീക്കമോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു സമീപനമോ ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ എങ്ങനെയാണ് ചർച്ചയിലേക്ക് കാര്യങ്ങൾ എത്തുന്നത്? എപ്പോൾ നടക്കും?
പക്ഷേ ചർച്ചയുമായി ബന്ധപ്പെട്ടുള്ള അറിയിപ്പ് അത് ഭരണപക്ഷ തൊഴിലാളി സംഘടനയായ സി ഐ ടുവിന് മുൻപ് തന്നെ ഈ പറയുന്ന ട്രാൻസ്പോർട്ട് വകുപ്പ് ഒരു ചർച്ച നടത്താം എന്നുള്ള രീതിയിൽ ധാരണയായിരുന്നു. അതുകൊണ്ട് തന്നെ C C I T U നേതാക്കൾ പരോക്ഷമായി ഈ ഇതിൽ നിന്ന് മാറി നിൽക്കുകയാണ്. ആ തീരുമാനത്തിന് ശേഷം സമരത്തിലേക്ക് എത്താമെന്ന് അവർ അറിയിച്ചിരുന്നു. എന്നാൽ ഇന്ന് നമ്മൾ സമരക്കാരോട് സംസാരിച്ചപ്പോൾ പറഞ്ഞത് ഈ ട്രാൻസ്പോർട്ട് കമ്മീഷണറേറ്റ് വാക്കാൽ അവർക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ട്. അതായത് സംയുക്ത സമരസമിതിയിലെ പ്രതിനിധികളെ കൂടി അന്ന് സമരത്തിന് ക്ഷണിക്കാമെന്ന് എന്ന് പറയുമ്പോൾ പോലും ഇരുപത്തി മൂന്നാം തീയതി വരെ അവർ കാത്തിരിക്കണം. അപ്പോൾ സമര സമരത്തിൽ പങ്കെടുക്കുന്നത് നമ്മോടൊപ്പം ഉണ്ട്. അപ്പൊ ഇരുപത്തി മൂന്ന് വരെ നിങ്ങൾ കാത്തിരിക്കണം അല്ലേ, ഇനിയൊരു പരിഹാരം ഉണ്ടാകണമല്ലോ.
ഇരുപത്തിമൂന്നാം തീയതി വരെ കാത്തിരിക്കണമെന്നാണ് പറയുന്നത്.
ആ അപ്പൊ അതുവരെ എങ്ങനെയാണ് സമരം?
ആ
അല്ല, അതുവരെ നമ്മൾ സമരമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനം.
അതുവരെ സമരം മുന്നോട്ട് പോകും.
ഇത് സംയുക്ത സമരസമിതിക്ക് വേണ്ടിയുള്ള ഞങ്ങളാണ്. അതായത് ഭരണ അനുകൂല ഒരു സംഘടന താൽക്കാലിക പിന്മാറ്റം ഇരുപത്തി മൂന്നാം തീയതി ചർച്ചയ്ക്ക് വിളിക്കുക എന്നുള്ള അടിസ്ഥാനത്തിൽ. അപ്പോൾ മറ്റ് സംഘടനകളൊന്നും അതിൽ അനുവദിച്ചിട്ടില്ല. ഞങ്ങൾ സമരമാർഗ്ഗമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെ തീരുമാനം. ഇരുപത്തി മൂന്നാം തീയതി മിനിസ്റ്റർ ചർച്ചയ്ക്ക് വിളിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് അനുകൂലമായ തീരുമാനമാണെങ്കിൽ നമ്മൾ സമരം പിൻവലിക്കും, അല്ലെങ്കിൽ നമ്മൾ സമരമാർഗ്ഗം തന്നെ പോകും. കാരണം ഞങ്ങൾ
ആവശ്യം ഈ ഉത്തരവ് പൂർണ്ണമായി പിൻവലിക്കണമെന്ന് തന്നെയല്ലേ? എങ്ങനെയാണ്
ഇപ്പോൾ ഇതിനകത്ത് ഇന്ന് മൂന്നാല് കാര്യങ്ങൾ നമുക്ക് ദോഷമായിട്ടുള്ള കാര്യങ്ങളുണ്ട്. ആ സർക്കുലർ അത് ഇവിടുത്തെ എല്ലാവർക്കും, ഉദ്യോഗസ്ഥർക്കും അറിയാം, മന്ത്രിക്കും അറിയാം. പക്ഷേ ഇതിനെ ഘട്ടം ഘട്ടമായിട്ട് രണ്ട് സർക്കുലർ ഇറക്കി നമ്മളെ ഈ മേഖലയെ നിർമ്മാർജ്ജനം ചെയ്യാനുള്ള പദ്ധതി, നിഗൂഢമായ ഒരു പദ്ധതിയായിട്ടാണ് മുന്നോട്ട് പോണത്.
ഇപ്പൊ ചർച്ചയ്ക്ക് ഇരുപത്തിമൂന്നാം തീയതി നടക്കുന്ന ചർച്ച ഒരു ആശ്വാസമായി കാണുന്നുണ്ടോ?
പ്രൈവറ്റ് മേഖലയ്ക്ക് ഒരു ആശ്വാസമായിട്ട് തോന്നുന്നുണ്ട്, പക്ഷെ അത് പ്രതീക്ഷയില്ല. കാരണം മന്ത്രി ആ രീതിയിലൊരു മന്ത്രിയാണ്. അയാൾ വിളിക്കുന്ന കൊമ്പിന് അഞ്ച് കൊമ്പ് കൊമ്പ് അല്ല, പിടിക്കുന്ന കൊമ്പിന് അഞ്ച് കൊമ്പ് എന്നുള്ള രീതിയാണ്. അപ്പോൾ ഞങ്ങളത് ഒരു ആശ്വാസമായി കാണുന്നുണ്ടെങ്കിലും പൂർണ്ണമായി ഞങ്ങൾ വിശ്വസിക്കുന്നില്ല.
ഇന്നിവിടെ എത്തിയപ്പോ സമരപ്പന്തല് കണ്ടില്ല. അപ്പൊ സമരത്തിന് എന്തെങ്കിലും അയവുണ്ടായതായാണോ എന്താണ്?
അല്ലല്ല, സമരപ്പന്തൽ താൽക്കാലികമായിട്ട് നമ്മൾ ഇവിടെ നിന്ന് വന്നപ്പോൾ താമസിച്ചു. നാളെ ബുധനാഴ്ചയും കൂടെയാണ്. അപ്പോൾ ആ പന്തൽ ഇവിടെ നാളെ അവധി ദിവസമാണ്, അത് ടെസ്റ്റ് ഇല്ലാത്ത ദിവസം. അതിവിടെ നിൽക്കണ്ടെന്ന് വിചാരിച്ച് ഞങ്ങൾ ഇന്ന് വയ്ക്കാത്തതാണ്.
പിന്നെ അതിന്റെ ചെലവും കാര്യങ്ങളൊക്കെ എന്താ പ്രശ്നമാണ്?
ചിലവെല്ലാം ഞങ്ങൾ തന്നെയാണ് കൈകാര്യം ചെയ്യണത്. സമരസമിതി അംഗങ്ങൾ തന്നെയാണ് കൈകാര്യം ചെയ്യണത്.
അപ്പൊ അത്തരത്തിൽ വിട്ടുവീഴ്ചയില്ലാതെ മുന്നോട്ട് പോകുന്നു.
വിട്ടുവീഴ്ചയില്ലാതെ തന്നെ പോകും.
ആ അക്ഷയ, അപ്പോൾ തീർച്ചയായും ഇരുപത്തി മൂന്നാം തീയതി വരെ കാത്തിരിക്കണം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിൽ തന്നെ വാക്കാൽ ഉറപ്പാണ് ഇവരെ പങ്കെടുപ്പിക്കും, ഈ ചർച്ചയിൽ സംയുക്ത സമരസമിതിയെ പങ്കെടുപ്പിക്കും എന്നുള്ളത് വാക്കാൽ ഉറപ്പ് മാത്രമാണ്. പിന്നെ മന്ത്രിയുടെ നിലപാടിനോടും അല്ലെങ്കിൽ മന്ത്രിയുടെ സമീപനത്തോടും ഇവർക്ക് വിശ്വാസമില്ലെന്ന് തന്നെയാണ് ഇവർ പറയുന്നത്. ഉത്തരവ് പൂർണ്ണമായി പിൻവലിക്കണം, ഇവർക്കുള്ള സാങ്കേതിക ബുദ്ധിമുട്ടുകൾ അവതരിപ്പിക്കും, അതിന് കൃത്യമായി പരിഹാരം നൽകണമെന്നാണ് ഇവർ പറയുന്നത്. അക്ഷയ.
ചർച്ചയിൽ ഇവർ മുന്നോട്ട് വയ്ക്കുന്ന ആവശ്യങ്ങൾ അതെന്താണെന്ന് ചോദിക്കാമോ? ഒന്നും മറ്റൊരു കാര്യം, ഗതാഗത മന്ത്രി ഇപ്പോഴും വിദേശത്താണുള്ളത്. അദ്ദേഹം എത്തുമോ? ആ സമയത്തേക്ക് അദ്ദേഹം എത്തുമോ? അതോ അതോ അദ്ദേഹത്തിന്റെ അറിവോടുകൂടിയാണോ ഈ ചർച്ചയിലേക്കുള്ള ഒരു തീരുമാനം ഉണ്ടാവുന്നത്? എങ്ങനെയാണ് അത്തരത്തിലുള്ള വിവരങ്ങൾ?
ചർച്ചയിൽ വെക്കുന്ന ആവശ്യങ്ങൾ കൃത്യമായി ഇവർ ആദ്യം മുതൽ ഉന്നയിക്കുന്ന ആവശ്യങ്ങൾ തന്നെയാണ്. പുതിയ പരിഷ്കാരങ്ങളിലേക്ക് എത്തുമ്പോൾ ഇവർക്കുണ്ടാകുന്ന സാമ്പത്തിക ബുദ്ധിമുട്ട്, സാങ്കേതികമായ പ്രശ്നങ്ങൾ, അത് തന്നെയാണ് ഉന്നയിക്കുന്നത്. ഈ ഇരുപത്തിമൂന്നാം തീയതി മന്ത്രി എത്തുമെന്ന് പറഞ്ഞിട്ടുണ്ടോ?
മന്ത്രി ഇന്ന് എത്തുമെന്നാണ് പറഞ്ഞത്. പക്ഷേ ഇരുപത്തിമൂന്നാം തീയതിയാണ് യൂണിയൻ ചർച്ചയ്ക്ക് വിളിച്ചിരിക്കുന്നത്. അപ്പം
ശരി, നമ്മൾ ഈ ചർച്ചയ്ക്ക് പോകുമ്പോൾ ഏറ്റവും അടിസ്ഥാനപരമായി ഉന്നയിക്കുന്ന ആവശ്യങ്ങൾ എന്തൊക്കെയായിരിക്കും?
ഞങ്ങൾക്ക് ഈ പതിനഞ്ച് കൊല്ലത്തിൽ കൂടുതൽ പഴക്കമുള്ള വാഹനത്തിന് ഉടനെ തന്നെ ഞങ്ങൾക്ക് ഈ മേഖലയിൽ നിന്ന് മാറ്റാൻ പറ്റത്തില്ല. പിന്നെ ഡബിൾ കൺട്രോൾ സിസ്റ്റമുള്ള വാഹനത്തിൽ ടെസ്റ്റിന് കൊണ്ടുവരാൻ പാടില്ല എന്നൊരു സർക്കുലർ നാല് നാല് ഈ മാസം നാലാം തീയതി ഇറക്കി.
അതായത് പഠിപ്പിക്കുന്ന ആൾ കൂടി കൺട്രോൾ ചെയ്യാൻ കഴിയുന്ന ക്ലച്ചും ബ്രേക്കുള്ള വണ്ടികൾ.
ക്ലച്ചും ബ്രേക്ക്, അതാണ് double control system. Double clutch, രണ്ട് ഡബിൾ ക്ലച്ച്, ഡബിൾ ബ്രേക്ക്. അപ്പോൾ അത് ഞങ്ങൾക്ക് നിർമ്മാർജ്ജനം മാറ്റാൻ പറ്റത്തില്ല. കാരണം ആക്സിഡൻറ്റ് ഉണ്ടാവാൻ വളരെയേറെ ചാൻസാണത്. അത് ഡ്രൈവിംഗ് ഓടിക്കുന്ന ആർക്കും അറിയാൻ പറ്റുന്ന ഒരു സത്യമാണത്, നഗ്നമായ
ശരി,
ഇപ്പൊ ടെസ്റ്റിന് ആ വണ്ടി ഉപയോഗിക്കരുതെന്ന് പറയുമ്പോഴത്തേക്ക് രണ്ട് വണ്ടി വാങ്ങിക്കേണ്ട അവസ്ഥയിലേക്ക് വരുമല്ലോ.
സത്യമാണ്. അവസ്ഥയിലേക്ക് വേണ്ടി ഒന്നിൽ കൂടുതൽ വാഹനം നമുക്ക് ഈ മേഖലയിൽ കൊണ്ടുവരേണ്ടി ഒരു ടെസ്റ്റിന് വേണ്ടി മാത്രമായിട്ട് ഈ സിസ്റ്റങ്ങളിൽ ഇല്ലാത്ത വാഹനം.
എന്തായാലും ഈ ഡ്രൈവിംഗ് ടെസ്റ്റിൽ ഏർപ്പെടുത്തിയിട്ടുള്ള ഈ പരിഷ്കരണങ്ങളുമായി ബന്ധപ്പെട്ട് ചർച്ചയ്ക്ക് ഒരു ഒടുവിലൊരു ചർച്ചയ്ക്ക് ലേക്ക് കാര്യങ്ങൾ എത്തുകയാണ്. പക്ഷെ ഇരുപത്തിമൂന്നാം തീയതിയായിരിക്കും ഈ ചർച്ച നടക്കുക. കെ വാസുകിയുടെ അധ്യക്ഷതയിലാണ് ചർച്ച നടക്കുക എന്നുള്ള വിവരമാണ് ലഭ്യമാവുന്നത്.